CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഏറ്റവും ഒടുവിലായി നടത്തിയ പരാമർശവും വിവാദമായിരിക്കുകയാണ്. rahul gandhi യും priyanka gandhi യും വയനാട്ടിൽ ജയിച്ചത് എങ്ങനെയാണെന്നായിരുന്നു MV ഗോവിന്ദന്റെ ചോദ്യം. മുസ്ലിം സാന്ദ്രത കൂടുതലുള്ള സ്ഥലമാണ് വയനാടെന്ന് പറഞ്ഞ ഗോവിന്ദൻ പതിനായിരക്കണക്കിന് SDPIക്കാരുടെയും ജമൈത്ത ഇസ്ലാമിക്കാരുടെയും വോട്ടുകൾ നേടിയാണെന്ന പ്രസംഗമാണ് ഇപ്പോൾ വിവാദത്തിന് വഴിവെച്ചിരിക്കുന്നത്. സമാനമായ തരത്തിലുള്ള പ്രതികരണം മുൻപ് ചില CPM നേതാക്കൾ നടത്തിയിട്ടുണ്ട്. CPM സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറിയായിരുന്ന A വിജയരാഘവനും അത്തരമൊരു പ്രതികരണം തന്നെ നടത്തിയിരുന്നു. അതായത് CPM ഇന്ന് സ്വീകരിക്കുന്ന ന്യൂനപക്ഷ വിരുദ്ധ രാഷ്ട്രീയമാണ് ഇതിലൂടെ പ്രതിഫലിക്കുന്നത്. ഇടയ്ക്ക് ന്യൂനപക്ഷ വോട്ടുകളിൽ കണ്ണിട്ട CPM അത് നടക്കാതെ പോകുമ്പോൾ വീണ്ടും തിരികെ ഭൂരിപക്ഷ വോട്ട് ബാങ്കിലേക്ക് ശ്രദ്ധ നൽകുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പരാമർശങ്ങൾ പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പും വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലക്ഷ്യം വെച്ച് ന്യൂനപക്ഷ മതവിഭാഗങ്ങളോട് അടുപ്പവും വിധേയത്വവും CPM കാട്ടിയിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ CPM തകർന്ന് തരിപ്പണമാവുകയായിരുന്നു. പാർട്ടിക്ക് വളക്കൂറുള്ള ആലപ്പുഴയിൽ പോലും വലിയ തോതിലുള്ള വോട്ട് ചോർച്ച ഉണ്ടായി. ഇതോടെയാണ് ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാനുള്ള നീക്കങ്ങൾ തങ്ങളുടെ ഭൂരിപക്ഷ വോട്ട് ബാങ്കിൽ വിള്ളൽ വീണെന്ന വസ്തുത CPM മനസ്സിലാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ പരാജയം നേരിട്ടതോടെ സംസ്ഥാനത്തുണ്ടായത് Jamaat-e Islami, Popular Front, Congress Muslim League ഐക്യമാണെന്നായിരുന്നു CPMന്റെ ആദ്യ പ്രതികരണം. വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന തരത്തിൽ എല്ലാവരും ഒരു മുന്നണി പോലെ ഇടതുപക്ഷത്തിനെതിരെ പ്രവർത്തിച്ചുവെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan അന്ന് പ്രതികരിച്ചത്. ഇതിനു സമാനമായി ഇത്രനാളും പ്രിയങ്കരനായിരുന്ന PV Anwar ഭീഷണിയായപ്പോഴും അതേ മതമൗലികവാദ കാർഡ് തന്നെ ഇറക്കിയാണ് CPM പ്രതിരോധത്തിന് ശ്രമിക്കുന്നത്. അൻവറിന്റെ പിന്നിൽ SDPI, Jamaat Islami പോലുള്ള മതമൗലികവാദ സംഘടനകൾ ഉണ്ടെന്ന ആരോപണവുമായി മുതിർന്ന നേതാവ് paloli muhammed kutti യെ തന്നെ CPM രംഗത്തിറക്കി. എന്നാൽ മലബാർ മേഖലയിൽ ഓരോ ദിവസവും നയവിശദീകരണ യോഗങ്ങളുമായി അൻവർ മുന്നോട്ടു പോകുമ്പോൾ ന്യൂനപക്ഷങ്ങളെ പിണക്കാതെ ഏതു തരത്തിൽ പ്രതിരോധിക്കാമെന്ന ആശയക്കുഴപ്പമാണ് പാർട്ടി നേതൃത്വത്തിനുള്ളത്. മലപ്പുറത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകൾ ആയുധമാക്കി ലീഗും രംഗത്തിറങ്ങിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമ്പരാഗത ഈഴവ നായർ വോട്ടുകൾ കൂടുതലായി BJPയിലേക്ക് ചോർന്നതാണ് തിരിച്ചടിയായതെന്ന തിരിച്ചറിവിൽ ഇക്കൂട്ടരെ പാർട്ടിയിലേക്ക് വീണ്ടും കൂടുതൽ അടുപ്പിക്കാനുള്ള നീക്കങ്ങൾ പാർട്ടി സജീവമാക്കുന്നതിനിടെയാണ് അൻവറിന്റെ മലപ്പുറം കലാപം പാർട്ടിക്ക് വെല്ലുവിളിയായി മാറുന്നത്. പരമ്പരാഗത വോട്ടുകൾ നഷ്ടമാവുകയും ന്യൂനപക്ഷ വോട്ടുകൾ പ്രതീക്ഷിച്ചതുപോലെ ലഭിക്കാതിരിക്കുകയും ചെയ്തതാണ് തെരഞ്ഞെടുപ്പിൽ വൻ പരാജയത്തിന് ഇടയാക്കിയതെന്ന് CPM കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നു. സർക്കാർ വലിയ തോതിൽ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നുവെന്ന തരത്തിൽ പ്രതിപക്ഷം നടത്തുന്ന പ്രചരണം പതിറ്റാണ്ടുകളായി ഒപ്പം നിന്ന വിഭാഗങ്ങളിൽ സംശയത്തിന്റെ നിഴൽ വീഴ്ത്തിയെന്നും പാർട്ടി വിലയിരുത്തി. SNDP ഉൾപ്പെടെ കാവിവൽക്കരിക്കുന്നതിനുള്ള നീക്കങ്ങൾക്കെതിരെ അതിശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തുന്നുവെന്നും നേതൃത്വം പ്രഖ്യാപിക്കുകയും ചെയ്തു.
BJP കൂടുതലായി ഈ വിഭാഗങ്ങളിലേക്ക് കടന്നു കയറുന്നത് പാർട്ടിയുടെ അടിത്തറയെ തന്നെ ബാധിക്കുമെന്ന പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനം ഉയർന്നു. പാർട്ടിയുടെ അമിതമായ ന്യൂനപക്ഷ പ്രീണന നയം ഭൂരിപക്ഷ സമുദായിക അംഗങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റിയെന്ന CPM Wayanad ജില്ലാ സമ്മേളനത്തിൽ പോലും വിമർശനം ഉടലെടുത്തിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ സന്ദീപ് വാര്യരെ മറയാക്കി നൽകിയ പത്രപരസ്യവും CPMന് തിരിച്ചടിയുടെ പാഠമായിരുന്നു. ന്യൂനപക്ഷ വർഗീയതയുടെ കാർഡിറക്കി കളിച്ച CPMനുണ്ടായ പാളിച്ചകൾ മനസ്സിലാക്കി നഷ്ടപ്പെട്ടുപോയ ഭൂരിപക്ഷ വോട്ടുകൾ രേഖപ്പെടുത്തുവാനുള്ള നെട്ടോട്ടത്തിലാണ്. ഈ നെട്ടോട്ടത്തിൽ CPMന് എന്തെല്ലാം നഷ്ടമാകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്.